AMIS World two thousand twenty ഫൈവിലേക്ക് വീണ്ടും ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞതുപോലെ വ്യൂവേഴ്സിന്റെ ആവശ്യപ്രകാരം ക്രിമിനൽ കേസിന്റെ വിവിധ സ്റ്റേജുകളെ കുറിച്ച് ഇന്ന് ഒന്ന് വിശദീകരിക്കാം എന്ന് കരുതുന്നു. കേസ് ആരംഭിക്കുന്നത് പരാതിക്കാരന്റെ പരാതിയെ തുടർന്നാണ്. പോലീസ് സ്റ്റേഷനിൽ എഫ് ഐ ആർ ഫയൽ ചെയ്യുന്നു. ഇനി പോലീസ് എഫ് ഐ ആർ file ചെയ്യാൻ വിസമ്മതിച്ചാൽ നേരിട്ട് കോടതിയെ സമീപിക്കാവുന്നതാണ്. ഇതാണ് ഒരു ക്രിമിനൽ കേസിന്റെ സ്റ്റാർട്ടിംഗ് പോയിന്റ്. തുടർന്ന് പോലീസ് ഇൻവെസ്റ്റിഗേഷൻ നടത്തുന്നു, തെളിവുകൾ ശേഖരിക്കുന്നു, സാക്ഷികളെ കണ്ട് ചോദ്യം ചെയ്യുന്നു. തുടർന്ന് അന്വേഷണം നടത്തി സസ്പെക്റ്റിനെ കണ്ടെത്തി അറസ്റ്റ് ചെയ്യുന്നു. ചാർജ് ഷീറ്റ് ഫയൽ ചെയ്യുന്നതിന് മുൻപായി ഒരു പ്രീമാ ഫേസി കേസ് ഉണ്ടെന്ന് ഉറപ്പുവരുത്താൻ ആവശ്യമായ തെളിവുകൾ ഉണ്ടായിരിക്കണം. തുടർന്ന് അക്യൂസ്ഡിന് ബെയിലിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. അറസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ റെഗുലർ ബെയിലിനും, ഇനി അറസ്റ്റ് നടന്നിട്ടില്ല എങ്കിൽ ആന്റിസിപ്പേറ്ററി ബെയിൽ അഥവാ മുൻകൂർ ജാമ്യത്തിനും അപേക്ഷിക്കാവുന്നതാണ്. കേസിന്റെ സ്റ്റേജും കുറ്റകൃത്യത്തിന്റെ സീരിയസ്നെസ്സും അനുസരിച്ച് ബെയിൽ ലഭിക്കുന്നതാണ്. അടുത്തതായി പോലീസിന് ആവശ്യമായ തെളിവ് ലഭിച്ചു കഴിഞ്ഞാൽ പോലീസിന് ചാർജ് ഷീറ്റ് ഫയൽ ചെയ്യാവുന്നതാണ്. ചാർജ് ഷീറ്റിനെ കുറിച്ച് മുൻ എപ്പിസോഡുകളിൽ ഞാൻ വിശദീകരിച്ചിട്ടുണ്ട്. ഇനി ആവശ്യമായ തെളിവ് കിട്ടിയില്ല എന്ന് വിചാരിക്കുക. അങ്ങനെയാണെങ്കിൽ പോലീസ് ഒരു ക്ലോഷർ റിപ്പോർട്ടായിരിക്കും ഫയൽ ചെയ്യുന്നത്. തുടർന്നും Ami's World two thousand twenty five കാണുക. Thank you.